മമ്മൂക്കയുടെ ആരോഗ്യപരമായിട്ട് കുറെ ഫേക്ക് ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ചില ആളുകൾക്ക് അങ്ങനെയാണ്, അതൊരു സന്തോഷമാണ്, ഒരു മനസ്സുഖമാണ്. അല്ലാതെ ഇപ്പൊ നമ്മൾ ഇതിൽ എന്താണ് പറയാ, വെറുതെ അവർക്ക് തോന്നിയ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അഖിൽ മാരാർ, അഖിൽ മാരാർ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, ഞാൻ അതിവിടെ ഒന്ന് വായിച്ചുതരാം കേട്ടോ. അത് കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് പറയണം കേട്ടോ. അപ്പൊ അഖിൽ മാരാർ ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: മമ്മൂക്കയുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദങ്ങൾ കത്തിച്ചു വാദപ്രതിവാദങ്ങൾ നിരത്തി ആഘോഷിക്കുകയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. മറുനാടൻ മലയാളിയിൽ ആണ് ആദ്യം ഇത്തരം വാർത്ത വരുന്നത്. ആ വാർത്തക്ക് പിന്നിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മമ്മൂക്കക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന സത്യവും, രണ്ട്, അതിന്റെ നിർമ്മാതാക്കളോട് ഷാജൻ സ്കറിയക്കുള്ള ശത്രുത. വാർത്തയിലെ സത്യത്തെ മുന്നിൽ നിർത്തി തന്റെ ശത്രുവിനെ അടിക്കുക എന്ന നയം ആണ് ആ വാർത്തയിൽ അദ്ദേഹം നടത്തിയത്. മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റായി നടക്കുന്ന മമ്മൂട്ടി മോഹൻലാൽ ഒന്നിക്കുന്ന മഹേഷ് നാരായൺ ചിത്രത്തിൽ ഏതാണ്ട് നൂറ് ദിവസത്തിലധികം പല രാജ്യങ്ങളിൽ സഞ്ചരിച്ചും പ്രയാസമേറിയ രംഗങ്ങളിൽ പോലും പ്രായം നോക്കാതെ ആരോഗ്യം ശ്രദ്ധിക്കാതെ പൂർണ്ണമായ അർപ്പണബോധത്തോടെ അഭിനയിച്ച മമ്മൂക്കക്ക് മുൻകാലങ്ങളിൽ പുലർത്തി വന്ന ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ കഴിയാത്ത അവസ്ഥ വന്നു. എഴുപത്തിമൂന്ന് വയസ്സിൽ ലോകത്ത് ഒരാളും ഇത്ര ആവേശത്തോടെ സിനിമയെ സമീപിക്കു സമീപിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരേ സമയം സിനിമയുടെ ബഡ്ജറ്റ് കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും അതുകൊണ്ട് തന്നെ ആരോഗ്യം നോക്കാതെ ഷോട്ടിന് തയ്യാറാവുക ചെയ്തത് കൊണ്ട് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഉണ്ടായി. അസുഖം വരാത്ത മനുഷ്യരുണ്ടോ ഈ ലോകത്ത്? മമ്മൂക്കക്കും ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, അത് ടെസ്റ്റ് ചെയ്തു. നിലവിൽ നോമ്പായതുകൊണ്ടും തന്റെ ഭാഗം വരുന്ന രംഗങ്ങളെല്ലാം പൂർത്തിയാക്കി. ലാലേട്ടനും നയൻതാര എന്നിവർക്കൊപ്പമുള്ള രംഗങ്ങൾ അവരുടെ ഡേറ്റ് വൈകിയതുകൊണ്ട് തന്റെ ശരീരം ശ്രദ്ധിക്കാനും ആരാധകരുടെ സ്നേഹശല്യം ആശുപത്രിയിൽ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ അമേരിയിലെ അമേരിക്കയിലേക്ക് പോകുന്നു എന്നതാണ് സത്യം. എപ്പോൾ മെസ്സേജ് അയച്ചാലും മറുപടി തരുന്ന മമ്മൂക്ക കഴിഞ്ഞ ദിവസവും അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന മറുപടി എനിക്ക് അയച്ചിരുന്നു. ഈ സിനിമയുടെ കഥ പറയാൻ മഹേഷ് നാരായണൻ മുംബൈയിൽ വന്നപ്പോൾ മുതൽ ദാ ഇപ്പോൾ വരെ ഞാനും ഇതിന്റെ നിശബ്ദമായ ഭാഗമാണ്. ഇന്നലകളിൽ നമ്മുടെ ജീവിതം ആനന്ദപൂർണമാക്കിയ ആസ്വാദ്യകരമാക്കിയ പ്രിയപ്പെട്ട മമ്മൂക്കയും ലാലേട്ടനും ആരോഗ്യത്തോടെ മുന്നോട്ട് പോകട്ടെ, പ്രാർത്ഥനകൾ. ഇതാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ച് കേട്ടോ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു വിഷയത്തിലും, ഈ വിഷയത്തിൽ എന്നല്ല, ഒരു വിഷയത്തിലും ആരും ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അതുകൊണ്ട് ഒരു ആനന്ദവും ആർക്കും കിട്ടാൻ പോണില്ല. ആ ഒരു സമയത്ത് ചിലപ്പോൾ ഒരു മനസ്സുഖം കിട്ടുമായിരിക്കും, അല്ലാതെ പ്രത്യേകിച്ച് അതുകൊണ്ട് വേറെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് മാക്സിമം മാക്സിമം എന്നല്ല, ഫേക്ക് ന്യൂസ് അത് ഈ വിഷയത്തിൽ എന്നല്ല, ഒരു വിഷയത്തിലും ഫേക്ക് ന്യൂസ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക.